أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ذَٰلِكَ وَمَن يُعَظِّمْ شَعَائِرَ اللَّهِ فَإِنَّهَا مِن تَقْوَى الْقُلُوبِ. لَكُمْ فِيهَا مَنَافِعُ إِلَىٰ أَجَلٍ مُّسَمًّى ثُمَّ مَحِلُّهَا إِلَى الْبَيْتِ الْعَتِيقِ. സൂറത്തുൽ ഹജ്ജ് 32-3. ذَٰലിക അത്, വമൻ യുഅല്ലിം ആര് ബഹുമാനിക്കുന്നുവോ, ശആഇറല്ലാഹി അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ, ഫഇന്നഹ നിശ്ചയം അത് അഥവാ ആ തഅലീം, മിൻ തഖ്വൽ ഖുലൂബ് ഹൃദയങ്ങളുടെ തഖ്വയിൽ നിന്നുള്ളതാകുന്നു. ലക്കും നിങ്ങൾക്കുണ്ട്, ഫീഹ അതിൽ, മനാഫിഉ പല പ്രയോജനങ്ങൾ, ഇലാ അജലിം മുസമ്മ നിശ്ചിത അവധി വരെ, സുമ്മ മഹില്ലുഹ പിന്നെ അത് എത്തിച്ചേരുന്ന സ്ഥാനം, ഇലൽ ബൈത്തിൽ അതീഖ് ആ പുണ്യഭവനത്തിലേക്ക് അല്ലെങ്കിൽ പുണ്യപുരാതന ഭവനത്തിലേക്ക് ആകുന്നു. ദാലിക എന്ന് പറഞ്ഞാണ് തുടക്കം. മുകളിൽ പറഞ്ഞതിലേക്കാണ് അത് സൂചിപ്പിക്കുന്നത്. അഥവാ ഉഹില്ലത്ത് ലക്കും ഉഹില്ലത്ത് ലക്കുമുൽ അൻആമു നിങ്ങൾക്ക് മൃഗങ്ങൾ അനുവദിക്കപ്പെട്ടിരിക്കുന്നു. ഫജ്തനിബു റിജിസ മിനൽ ഔസാൻ മൃഗങ്ങൾ അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഉദ്ദേശ്യം ഹജ്ജുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. ബലിമൃഗങ്ങൾ, മൃഗങ്ങളെ ബലിയർക്കലും എന്നിട്ട് അത് തിന്നലും തീറ്റലുമൊക്കെ മുകളിലും പറഞ്ഞിട്ടുണ്ട്. അലാമാ റസഖ വയദ്കുറുസ്മല്ലാഹി ഫി അയ്യാമിൻ മഅലൂമാത്തിൻ അലാമാ റസഖഹുമുല്ലാഹു മിൻ ബഹീമത്തിൽ അൻആമി ഫകുലൂ മിൻഹാ വഅത്ഇമു അൽ ബാഇസൽ ഫഖീർ. ബലിമൃഗങ്ങളെ ബലിയർക്കുക, എന്നിട്ട് അത് തിന്നുകയും തീറ്റുക, അള്ളാഹിൻ്റെ പേരിൽ അർക്കുക, തിന്നുകയും തീറ്റുകയും ഒക്കെ ചെയ്യുക എന്ന് പറഞ്ഞു. അതുപോലെ അള്ളാഹുവിൻ്റെ പവിത്രതകളെ ആദരിക്കണം.
എന്ന് പറഞ്ഞു. അതവന് ഖൈറാണെന്ന് പറഞ്ഞു. ആ കൂട്ടത്തിൽ മുശ്രിക്കുകൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു പരിപാടിയാണ് ബലിയർക്കുക എന്നത്. അത് അനുവദിച്ചിരിക്കുന്നു. എന്നാൽ പിന്നെ വിഗ്രഹാരാധനയും അതുപോലെ തന്നെ തെറ്റായ വചനങ്ങളും അതൊക്കെ ഉപേക്ഷിക്കണം അള്ളാഹുവിന് കീഴ്പ്പെട്ടവരായ അവസ്ഥയിൽ എന്നൊക്കെ മുകളിൽ പറഞ്ഞല്ലോ. അങ്ങനെ വിഗ്രഹാരാധന വർജിക്കണമെന്നും ഖൗലുസൂർ വർജിക്കണമെന്നും അള്ളാഹുവിലേക്ക് ചാഞ്ഞവനാകണമെന്നും ഒക്കെ പറഞ്ഞു. അതേ കൂട്ടത്തിൽ ഉഹില്ലത്ത് ലക്കുമുൽ അൻആമു, മുശ്രിക്കുകൾ തന്നെ ചെയ്തിരുന്നൊരു പണിയാണ് മൃഗങ്ങളെ ബലിയർക്കുക എന്ന് പറയുന്നത്. അത് അനുവദിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, ചിലത് അനുവദിക്കുകയും ചിലത് വിലക്കുകയും ഒക്കെ ചെയ്തത് എന്തുകൊണ്ടാണ്? വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ആദരിക്കുന്നത് അത് വിഗ്രഹാരാധനയിലോ അന്ധവിശ്വാസത്തിലോ അനാചാരങ്ങളിലോ പെട്ടതല്ല. പകരം അത് തഖ്വയുടെ പ്രകടനമാണ്, മനസ്സിലുള്ള തഖ്വയുടെ പ്രകടനമാണ്. ഷആഇറുള്ള എന്ന് പറഞ്ഞാൽ എന്താണ്? നേരത്തെ അത് സൂറത്തുൽ മാഇദയിലൊക്കെ വന്നപ്പോൾ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾ, ഷിആർ എന്ന് പറഞ്ഞാൽ ഈ സൈന്യം അവരുടെ ഗ്രൂപ്പിനെ മനസ്സിലാക്കാൻ വേണ്ടി അടയാളമായിട്ട് ഒരു കൊടി കാണിക്കും, അത് ഷിആർ എന്നാണ് പറയുക. ഇങ്ങനെയൊക്കെയുള്ളതിനെയാണ് ഷിആർ എന്ന് പറയുക. അതിൻ്റെ ബഹുവചനമാണ് ഷആഇർ. ആ ചിഹ്നങ്ങളിൽ അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ മനസ്സിലാക്കാനുള്ള ചിഹ്നങ്ങളല്ല, പകരം അള്ളാഹുവിന് തൃപ്തിയുള്ള കാര്യങ്ങളെ, അള്ളാഹുവിൻ്റെ തൃപ്തി തേടാനുള്ള കാര്യങ്ങളെ മനസ്സിലാക്കുന്ന ചിഹ്നങ്ങളാണ്. ചിഹ്നങ്ങളെന്നത് നമ്മൾ മലയാളികൾക്ക് നന്നായിട്ട് അറിയുന്ന സംഗതിയാണ്. സ്ഥാനാർത്ഥിയുടെ ചിഹ്നമുണ്ട്. സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യേണ്ടത് ആ ചിഹ്നത്തിലാണ്. ആ ചിഹ്നം സ്വന്തം നിലയിൽ എന്തെങ്കിലും ഒരു മഹത്വമുള്ളതാണോ? അല്ല. അത് സ്ഥാനാർത്ഥിയുടെ ചിഹ്നമാകുമ്പോഴാണ് ഏതൊരു സാധനവും, ഏണി, കോണി, അരിവാള്, ചർക്ക, പിന്നെ ഗ്യാസ് കുറ്റി, ഇങ്ങനെ പേന, കണ്ണട, ഇങ്ങനെയുള്ള എന്തൊക്കെയോ സാധനങ്ങൾ ഉണ്ടാവും. ആ സാധനങ്ങളും ആ സ്ഥാനാർത്ഥിയും തമ്മിൽ സാധാരണഗതിയിൽ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. പക്ഷേ വോട്ട് ചെയ്യാൻ ഉള്ളൊരു അടയാളമായിട്ട് അത് വെക്കുമ്പോൾ അത് ആ സ്ഥാനാർത്ഥിയുടെ ചിഹ്നമാണ്. അയാൾക്ക് വോട്ട് ചെയ്യുന്നവർക്ക് ആ ചിഹ്നത്തിൽ കുത്താം. അല്ലാതെ ആ ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി കുടികൊള്ളുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് തന്നെ ചിഹ്നം ഒരാൾ കീറിയിട്ടത് കൊണ്ട് സ്ഥാനാർത്ഥിയോടുള്ള അവഹേളനമാകുന്നില്ല.
എന്നതുപോലെ അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളിൽ അള്ളാഹു കുടികൊള്ളുകയൊന്നുമല്ല. പകരം അള്ളാഹുവിനോടുള്ള ഭക്തി ആദരങ്ങൾ പ്രകടിപ്പിക്കുവാൻ വേണ്ടി ആ ചിഹ്നങ്ങളെ ഉപയോഗിക്കാം. അങ്ങനെയുള്ള ചിഹ്നങ്ങൾ ദീനുൽ ഇസ്ലാമിൻ്റെ സ്ഥിര സ്വഭാവമുള്ള എല്ലാ അടയാളങ്ങളും അതിൽപ്പെട്ടതാണ്. നമസ്കാരം, അതുപോലുള്ള ആരാധനാ കർമ്മങ്ങൾ, അതുപോലെ മസ്ജിദുകൾ, ഇങ്ങനെ തുടങ്ങി മസ്ജിദുൽ ഹറാം, അതുപോലെ കഅ്ബ, പിന്നെ അറഫ, മിന, മുസ്ദലിഫ, ഇതൊക്കെ ജംറകൾ, ഒക്കെ അള്ളാഹുവിനോടുള്ള തഖ്വ പ്രകടിപ്പിക്കാനുള്ള ചിഹ്നങ്ങളാണ്. അതാണ് ചിഹ്നങ്ങൾ എന്ന് പറയുന്നത്. അവ ഒക്കെ അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ടതാണ് എന്നർത്ഥം. അതുപോലെ ബലിമൃഗങ്ങളുടെ കഴുത്തിൽ കെട്ടുന്ന വടങ്ങൾ വരെ, കാരണം അത് ബലിമൃഗമാണ് എന്ന് തിരിച്ചറിയാനും ബലിമൃഗത്തിന് ആവശ്യമായ പരിഗണന അതിന് കൊടുക്കാനും ഒക്കെ വേണ്ടിയുള്ള അടയാളമാണ് ആ കഴുത്തിൽ കെട്ടിയിരിക്കുന്ന ബാഡ്ജ് പോലും. അത് വലിച്ച് പിന്നെ കളഞ്ഞാൽ അത് ബലിമൃഗമാണെന്ന് തിരിച്ചറിയാൻ കഴിയാതെ വരും. അതുകൊണ്ട് അതൊക്കെ അള്ള ഷായറുകളിൽ എണ്ണിയത് സൂറത്തുൽ മാഇദയിൽ വന്ന ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇങ്ങനെ അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾ, ആ ചിഹ്നങ്ങളോടുള്ള ആദരവ്, അതാണല്ലോ ഈ പ്രത്യേകമായുള്ള ആരാധനകളിൽ കാണപ്പെടുന്നത്. അഥവാ എവിടെയെങ്കിലും നിന്ന് പ്രാർത്ഥിക്കുകയല്ല, അറഫയിൽ വെച്ച് പ്രാർത്ഥിക്കുക, മിനയിൽ രാപ്പാർക്കുക, അങ്ങനെ ഓരോന്നും കഅബയുടെ ചുറ്റും തവാഫ് ചെയ്യുക, സഫാ മർവക്കിടയിൽ നടക്കുക, മസ്ജിദുൽ ഹറാമിൽ നമസ്കരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ മുശ്രിക്കുകളുടെ പൂജ പോലുള്ള വിഗ്രഹാരാധന പോലുള്ള ഔസാനിൽപ്പെട്ട ഒന്നല്ല. പകരം ആ സ്ഥാനത്തിന്, ആ സമയത്തിന്, ആ സ്ഥലത്തിന് എന്തെങ്കിലും സ്വന്തമായ പ്രത്യേകത ഉള്ളത് കൊണ്ടല്ല, അള്ളാഹുവിനോടുള്ള തഖ്വ പ്രകടിപ്പിക്കുവാൻ, അവനോടുള്ള ഭക്തി, അവനോടുള്ള അനുസരണം, അവനോടുള്ള താഴ്മ, കീഴ്വണക്കം, വിധേയത്വം, അവനോടുള്ള പിന്നെ വിനയം, ഇതൊക്കെ കാണിക്കുവാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ടതാണ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ അത് വർജിക്കേണ്ടതല്ല. വിഗ്രഹാരാധന വർജിക്കണം. അതുപോലെ ഖൗലസൂർ, തെറ്റായ അടിസ്ഥാന പൊളിവചനങ്ങളും അഥവാ തെറ്റായ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ വർജിക്കണം. അതേ സമയത്ത് കഅബ തവാഫ് ചെയ്യുക, ബലിയർക്കുക, ഇങ്ങനെയൊക്കെയുള്ള അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിനോടുള്ള ഭക്തി പ്രകടനങ്ങളൊക്കെ അതൊക്കെ തഖ്വയുടെ പ്രകടനങ്ങളാണ്, അത് വർജിക്കേണ്ടതല്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ലക്കും ഫീഹ മനാഫിഉ ഇല അജലി മുസമ്മ, നിശ്ചിത അവധി വരെ നിങ്ങൾക്ക് അതിൽ പ്രയോജനമുണ്ട് എന്ന് പറഞ്ഞത് ഇവിടെ സൂചിപ്പിക്കുന്നത് ബലിമൃഗത്തെക്കുറിച്ച് തന്നെയാണ്. ആ ബലിമൃഗത്തിനെ ഒന്നും തൊടാൻ പാടില്ല, അതെന്തോ ഒരു വിശുദ്ധ മൃഗമാണ് എന്ന നിലയിലായിരുന്നു മുശ്രിക്കുകളുടെ കാലത്ത് കണ്ടിരുന്നത്. അങ്ങനെയൊന്നുമില്ല, ബലിമൃഗമാണെങ്കിലും അതിൻ്റെ പുറത്ത് സവാരി ചെയ്യാം, അതിൻ്റെ പാല് കുടിക്കാം, അങ്ങനെയൊക്കെയുള്ള പ്രയോജനങ്ങളൊക്കെ ഈ ഹാജിക്ക് അതുപയോഗിച്ച് ചെയ്യാവുന്നതാണ്. എന്നാൽ ആ പ്രയോജനത്തിന് വേണ്ടി അതിനെ തടഞ്ഞു വെക്കാൻ പാടില്ല. അതാണ് സുമ്മ മഹില്ലുഹ, പിന്നെ അത് എത്തിച്ചേരേണ്ട സ്ഥലം. മഹില്ലെന്ന് പറഞ്ഞാൽ ഇന്തിഹാ ആണ്, ചെന്നു ചേരുന്ന സ്ഥലം, എത്തിച്ചേരുന്ന സ്ഥലം എന്നൊക്കെയാണ്. ഹില്ലെന്ന് പറഞ്ഞാൽ നാട്ടിൽ താമസിക്കുന്നയാള്, അഥവാ അത് എത്തിച്ചേരുന്ന സ്ഥലം എന്നർത്ഥം. സുമ്മ മഹില്ലുഹ ഇലൽ ബൈത്തിൽ അതീഖ്, അത് പുരാതന ഭവനത്തിൽ, കഅ്ബയിൽ. കഅ്ബയിൽ എന്ന് പറഞ്ഞാൽ ഹറമിൽ എവിടെയും, കഅ്ബ ബലിയർക്കുന്ന സ്ഥലമല്ല, മസ്ജിദുൽ ഹറാമും ബലിയർക്കുന്ന സ്ഥലമല്ല. പകരം ഹറമിന്റെ പരിധിക്കുള്ളിൽ അറവിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ട സ്ഥലത്താണ് അറക്കേണ്ടത്. അതെവിടെയാണ്? അത് ഹറമിന്റെ പരിപാലകർക്ക് എവിടെയാണോ സൗകര്യമായി തോന്നുന്നത് അവിടെ നിശ്ചയിക്കാം. ആ സ്ഥലത്തിന് പ്രത്യേകിച്ച് പ്രത്യേകതകളൊന്നുമില്ല, ഇന്ന പറമ്പിൽ തന്നെ ആവണമെന്നൊന്നുമില്ല. അവിടുത്തെ സൗകര്യം അനുസരിച്ച് ഈ ഹറമിന്റെ പരിധിക്കകത്ത് എവിടെയും നിശ്ചയിക്കാം. അവിടെ വെച്ച് ബലിയർക്കണം, അവിടേക്ക് അത് എത്തിച്ചേരണം. എന്നാൽ എത്തിച്ചേരുവോളം അതിനെ പിന്നെ മറ്റു പ്രയോജനങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതൊന്നും എന്തല്ല, ഏതെങ്കിലും ഒരു വസ്തുവിന് പ്രത്യേകമായ പവിത്രത കൽപ്പിക്കുകയോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തിന് പ്രത്യേകത കൽപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്ന മുശ്രിക്കുകളുടെ പരിപാടിയല്ല. പകരം അള്ളാഹുവിനോടുള്ള ഭക്തിയുടെ പേരിൽ അള്ളാഹു നിശ്ചയിച്ച കർമ്മങ്ങൾ ചെയ്യുന്നതാണ്. അത് ശിർക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഹജറുൽ അസ്വദ് ചുംബിക്കുക എന്നത് തവാഫിന്റെ ഇടയിൽ സുന്നത്തായൊരു കാര്യമാണ്. ഇപ്പോൾ അത് വിഗ്രഹാരാധനയായിട്ട് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് എതിർക്കുന്ന, അല്ലെങ്കിൽ മുസ്ലിങ്ങളിലുമുണ്ട് വിഗ്രഹാരാധന എന്നൊക്കെ ആക്ഷേപിക്കുന്ന ആളുകളുടെ പോസ്റ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാം. യഥാർത്ഥത്തിൽ ഈ കല്ല് ചുംബിക്കുന്നത് ആ കല്ലിന് എന്തെങ്കിലും ഒരു പ്രത്യേക പവിത്രത കൽപ്പിച്ചുകൊണ്ടല്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹജറുൽ അസ്വദ് ചുംബിക്കുമ്പോൾ, കല്ലേ നീ വെറും കല്ല് മാത്രമാണ്, നീ ഉപകാരവും ചെയ്യുകയില്ല ഉപദ്രവവും ചെയ്യുകയില്ല, അള്ളാഹുവിന്റെ റസൂല് നിന്നെ ചുംബിക്കുന്നത് കണ്ടില്ലായിരുന്നുവെങ്കിൽ ഞാനൊട്ട് ചുംബിക്കുകയും ഉണ്ടായിരുന്നില്ല, ചുംബിക്കുകയും ചെയ്യുമായിരുന്നില്ല എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹജറുൽ അസ്വദ് ചുംബിക്കുമ്പോൾ പറയാറുണ്ടായിരുന്നു എന്ന് സഹിയായി ഉദ്ധരിക്കപ്പെട്ടത് കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ വിഗ്രഹാരാധനയുടെ ഒരംശവും അതിലൊന്നുമില്ല. പകരം അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്ത് അള്ളാഹുവിനോടുള്ള തഖ്വയുടെ പേരിൽ ചെയ്യുന്ന ഒരു കാര്യമാണ് എന്നർത്ഥം. ഹജറുൽ അസ്വദ് കഅബയിൽ 360 വിഗ്രഹം വെച്ച് ആരാധിക്കപ്പെട്ട കാലം ഉണ്ടായിട്ടുണ്ട്. അന്നുപോലും ആരാധിക്കപ്പെടാത്തൊരു കല്ലാണ്. പിന്നെയാണോ പിന്നെ കറകളഞ്ഞ തൗഹീദിൽ കെട്ടിപ്പടുത്ത ഇസ്ലാമിൻ്റെ വക്താക്കള് ഈ ഹജറുൽ അസ്വദിനെ ആരാധിക്കുന്നു? ആ കാര്യങ്ങളൊന്നും, അഥവാ ബലി ഇറക്കുന്നത് ബലിമൃഗത്തിന് എന്തോ പ്രത്യേകത ഉണ്ടായത് കൊണ്ടല്ല, അത് അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് കൊടുക്കുന്ന ഒരു സദക്ക, ആളുകൾക്ക് തിന്നാൻ കൊടുക്കാൻ വേണ്ടിയാണ് അറക്കുന്നത്. അല്ലാതെ അതിൻ്റെ രക്തമോ മാംസമോ അള്ളാഹുവിലേക്ക് എത്തുകയില്ല. വലാകിൻ യനാലുഹ തഖ്വ മിൻകും, നിങ്ങളിൽ നിന്നുള്ള തഖ്വയാണ് എത്തുന്നത് എന്ന് ബലിയെക്കുറിച്ച് പറഞ്ഞിടത്തും അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ അള്ളാഹ്ക്ക് രക്തം കൊടുക്കാനോ അള്ളാഹ്ക്ക് ജീവൻ പിന്നെ വെച്ചു കൊടുക്കാനോ ഒന്നുമല്ല അത് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ബാക്കി മഷ്യാറുകളും ബാക്കി ഷായറുകളുടെയും സ്ഥിതി. പള്ളിയിൽ നമസ്കരിക്കുന്നത് അള്ളാഹു തആല അത് നിശ്ചയിച്ചത് കൊണ്ടാണ്, അല്ലാതെ പള്ളി നിൽക്കുന്ന സ്ഥലത്തിന് സ്വന്തമായിട്ട് വല്ല പ്രത്യേകതയും ഉണ്ടായത് കൊണ്ടല്ല. കാരണം പള്ളി ഉണ്ടാക്കുമ്പോൾ നിസ്കരിക്കാനുള്ള സൗകര്യമാക്കുമ്പോൾ മാത്രമാണ് ആ പ്രത്യേകത അതിന് കൈവരുന്നത്. അതുപോലെ തന്നെ മസ്ജിദുൽ ഹറാം തവാഫ് ചെയ്യുന്നത് കഅബക്ക് സ്വന്തം നിലയിൽ എന്തോ ഒരു പവർ ഉണ്ടായത് കൊണ്ടല്ല, തവാഫ് ചെയ്യാൻ അള്ളാഹുവിനെ ആരാധിക്കുവാനുള്ള സ്ഥലമായിട്ട് അള്ളാഹു നിശ്ചയിച്ച സ്ഥലം എന്നതാണ് അതിൻ്റെ പ്രത്യേകത. എന്നാൽ മുശ്രിക്കുകളുടെ കാഴ്ചപ്പാടിൽ അങ്ങനെയല്ല. ചില വസ്തുക്കൾ, ചില സ്ഥലങ്ങൾ, അതിനൊക്കെ പ്രത്യേകമായ ശക്തി കുടികൊള്ളുന്നുണ്ട് എന്ന നിലയിലാണ്. അതങ്ങനെയാണ് അവർ വിഗ്രഹാരാധനയിലേക്ക് പോയിട്ടുള്ളത്. എന്നാൽ ഈ സ്ഥലങ്ങളിലൊക്കെ പ്രത്യേകമായി പുണ്യം ചെയ്യുമ്പോൾ അങ്ങനെയൊന്നും കാണുന്നില്ല. പകരം എല്ലായിടത്തും പ്രകടിപ്പിക്കേണ്ടത് അള്ളാഹുവിനോടുള്ള തഖ്വയാണ് എന്ന് ഊന്നി ഊന്നി പറയുകയാണ് ഈ ആയത്ത് ചെയ്യുന്നത്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി പഠിക്കാനും മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.